ഇറാന്റെ സൈനിക പരേഡിൽ ആശങ്ക അറിയിച്ച് ഇസ്രായേൽ അമേരിക്കയോട് പരാതി പറഞ്ഞു. ഇത്തരം ഒരു യുദ്ധസമാന സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് ശത്രുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഈ തരത്തിലുള്ള ഒരു സൈനിക പരേഡ് ഗുണപരമായി ഭവിക്കില്ല എന്നുള്ളതാണ് ഇസ്രായേലിന്റെ പരാതി. അമേരിക്ക ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടൊന്നുമില്ല. ഒരുപാട് പരാതിയുടെ കൂട്ടത്തിലുള്ള ഒരു പരാതിയായിട്ട് പരിഗണിച്ചു എന്നുകൂടിയാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇസ്രായേലിനെ സംബ ഇറാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിന് സർവ്വസന്നാഹവും സംവിധാനങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. ഇന്നാണ് ജനീവയിൽ വെച്ച് ചർച്ച നടത്തുന്നത്. അത് അവസാനഘട്ട ചർച്ച എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജനീവയിലെ ചർച്ച പരാജയപ്പെട്ടാലും തൊട്ടടുത്ത ഒരു ചർച്ചയ്ക്ക് വേണ്ടി തീയതി തീരുമാനിക്കുക എന്നല്ലാതെ ഒരിക്കൽ പോലും അമേരിക്കയുടെ ഭാഗത്ത് ഒരു അക്രമം ഉണ്ടാവില്ല എന്ന റിപ്പോർട്ടും ഇതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തിരിച്ചടികളും അതിൻ്റെ ഭവിഷ്യത്തുകളും എത്രത്തോളം ഭയാനകരമാണ് എന്ന കാര്യത്തിൽ ഒരു ഏകോപനം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇത്തരമാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് പറയാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു യുദ്ധമുഖത്ത് പ്രതിസന്ധിയാവുകയും ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഏതൊരു രാജ്യത്തെ ആക്രമിക്കുന്ന സമയത്തും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റു ലോക രാജ്യങ്ങളുടെ സഹായം തേടുക എന്നുള്ളത് സാധാരണയാണ്. അവർ മുൻപിൽ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി മുൻപന്തിയിൽ നിൽക്കും. എന്നിട്ട് അതിനുശേഷം ഈ മറ്റുള്ള രാജ്യം കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കും. ക്രെഡിറ്റ് മുഴുവൻ അമേരിക്ക ഏറ്റെടുക്കും. അതാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. ഇറാന്റെ കാര്യത്തിൽ ഒരു രാജ്യവും യുദ്ധത്തിന് വേണ്ടി ഇസ്രായേലിനെ അമേരിക്ക സഹായിക്കില്ല എന്ന് തുറന്നു പറഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞു, അമേരിക്കൻ രാജ്യങ്ങൾ പറഞ്ഞു, അറേബ്യൻ രാജ്യങ്ങൾ പറഞ്ഞു. അറേബ്യൻ രാജ്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമല്ല, തങ്ങളുടെ രാജ്യത്തുള്ള അമേരിക്കയുടെ സൈനിക ബേസ് ഉപയോഗിച്ചുകൊണ്ട് iran ആക്രമിക്കരുത് എന്ന് തുറന്നു പറയുകയും ചെയ്തു. അങ്ങനെ ഉണ്ടായാൽ അതിൻ്റേതായിരിക്കുന്ന ഭവിഷ്യത്തുകൾ ഉണ്ടാവുമെന്ന് ചൈനയും റഷ്യയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതോടുകൂടി മൊത്തത്തിൽ ഈ യുദ്ധ സ്ഥിതി കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്നതിൻ്റെ വിലയിരുത്തുന്നതിനേക്കാൾ പതിമടങ്ങാണ് എന്നുള്ളതാണ്. ഇറാന്റെ തലസ്ഥാനമായിരിക്കെ തെഹ്റാനിലെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോരോ വ്യക്തികൾ എന്ന തരത്തിലുള്ള അന്വേഷണ കാര്യങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഒരു പേഴ്സണൽ ട്രൂപ്പ് വിഭാഗം ഇറാനിൽ സജീവമാണ്. അവരാണ് പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അടിച്ചൊതുക്കിയത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഈ വിഭാഗം ഇപ്പോൾ ഈ തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോരോ മേഖലയിലും രഹസ്യമായിരിക്കുന്ന നിരീക്ഷണങ്ങളും പരിശോധനകളും നടത്തുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യുദ്ധം ഉണ്ടാവാനുള്ള സാധ്യത. തലസ്ഥാന നഗരി ആയതുകൊണ്ടും തന്ത്രപ്രധാനമായിരിക്കുന്ന സൈനിക മേഖല പ്രവർത്തിക്കുന്നത് ഈ ഏരിയയോട് ചേർന്ന് ചേർന്നിട്ടായത് ആയതുകൊണ്ടും ഈ മേഖല ആക്രമിക്കുക എന്നുള്ളത് അമേരിക്കയുടെ ലക്ഷ്യമാണ് എന്ന് നിർദ്ദേ എന്നൊരു മുന്നറിയിപ്പ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലും ഇവിടെ മൊസാദിൻ്റെ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖല സസൂക്ഷ്മം പരിശോധിക്കുന്നത്. അപ്പോൾ ഒരു ഡസനിലധികം മൊസാദ് വിഭാഗത്തെ, മൊസാദിൻ്റെ ഏജന്റുമാരെ പിടികൂടിയിട്ടുണ്ട് കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ എന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. അതായത് പ്രക്ഷോഭം അവസാനിച്ചതിന് ശേഷം ഒരു ഡസനിലധികം മൊസാദിൻ്റെ ഏജന്റുമാരെ തന്നെ പിടികൂടിയിട്ടുണ്ട്. ഇവരിൽ പല ആളുകളും ഇസ്രായേൽ സർക്കാരുമായി നേരിട്ട് ബന്ധമുള്ളവരാണ് എന്നും പറയുന്നു.
അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ആ രാജ്യത്തിൻ്റെ രഹസ്യ കാര്യങ്ങളൊക്കെ ഇവരിൽ നിന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഇറാൻ മാറ്റിയിട്ട് അത്തരം പ്രവർത്തനത്തിലൂടെയാണ് ഇപ്പോൾ രഹസ്യ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് എന്നാണ് ഈ ചില റിപ്പോർട്ടുകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഇപ്പം ലോകത്തിൻ്റെ കണ്ണ് കണ്ണാടികളും കണ്ണുകളും ലോകത്തിൻ്റെ മീഡിയകളും ജനീവയിലേക്ക് ഉറ്റുനോക്കുകയാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം അത് ഒമാനിലേക്കായിരുന്നു. ഒമാനിൽ ചർച്ച നടത്തിയ സമയത്ത് തന്നെ പറഞ്ഞ കാര്യം, ഇവിടെ ഒരു ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു പൂർണ്ണ പൂർണ്ണത ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും യുദ്ധമുണ്ടാകും എന്ന് പറഞ്ഞു. എന്നാൽ ഒരു യുദ്ധം ഉണ്ടായിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യേണ്ട അമേരിക്ക പേടിച്ചു പോയി പേടിച്ച് നിൽക്കുന്ന സമയത്ത് പിന്നെ എങ്ങനെയാണ് യുദ്ധം ഉണ്ടാവുക? പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഇപ്പോൾ ജനീവയിലേക്ക് രണ്ടാം ഘട്ടം ഇന്ന് നടത്തുന്ന ചർച്ച. ആ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ രൂപീകരണം ഉണ്ടായിട്ടില്ലെങ്കിൽ യുദ്ധമുണ്ടാകുമെന്ന് അപ്പോഴും പറയുന്നു. പറയുന്നത് അവരൊന്നുമല്ല, അമേരിക്കയോ അല്ലെങ്കിൽ ഈ ഇറാനോ മറ്റുള്ള രാജ്യങ്ങളോ ഒന്നുമല്ല. ഇറാൻ അമേരിക്ക ചില സൂചനകൾ നൽകുന്നു, അപ്പോൾ തന്നെ അതിന് മറുപടി നൽകുന്നു. ഏതെങ്കിലും തരത്തിൽ ഈ സഹകരിക്കുന്നില്ലെങ്കിൽ യുദ്ധമുണ്ടാകും എന്നുള്ള പരാമർശമാണ് ആവർത്തിച്ചുകൊണ്ട് അമേരിക്ക പറയുന്നത്. അത്തരം ഒരു ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ സമയ തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചു എന്നൊരു രീതി വന്നു കഴിഞ്ഞാൽ വല്ലാതൊന്നും വൈകാതെ ഞങ്ങൾക്ക് ആ തിരിച്ചടിയുണ്ട്, സമയബന്ധിതമായുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് പ്രാദേശിക യുദ്ധമായിട്ടല്ല അവസാനിക്കുക, ഇത് മേഖലാ യുദ്ധമായിട്ട് തങ്ങളത് കൺവേർട്ട് ചെയ്യും. അത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അറേബ്യൻ രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ ചെങ്കട ഈ അറബിക്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ കപ്പലുകൾ, പിന്നീട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ രാജ്യത്ത്, ഈ മൂന്ന് ഭാഗങ്ങളും കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ആക്രമണം ഉണ്ടാകും എന്നുള്ളത് ഇറാൻ ആവർത്തിച്ച് തന്നെ പറയുന്നുണ്ട്. അതിൽ അവർക്ക് വലിയ പേടിയുണ്ട്. ആ പേടി ഒഴിവാകണമെങ്കിൽ എന്ത് ചെയ്യണം? യുദ്ധമില്ലാതാക്കണം. അപ്പോൾ ജനീവ കരാറിൽ വിട്ടുവീഴ്ചയ്ക്ക് അമേരിക്ക തയ്യാറാണ് എന്നുള്ളതാണ് ഇപ്പം മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന നിർദ്ദേശം. ഇറാൻ ഒറ്റ നിർദ്ദേശം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിക്കാം. പിന്നീട് അവിടെ ഈ മിസൈലിൻ്റെ നിർമ്മാണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുക, അത് ഈ ചർച്ചയിൽപ്പെട്ടതല്ല. പ്രക്ഷോഭകാരികളെ മോചിപ്പിക്കുക, അത് ഈ ചർച്ചയിൽപ്പെട്ടതല്ല. അതിർത്തിയുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട വേറെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അത് സംസാരിക്കുക, അത് ചർച്ചയിൽപ്പെട്ടതല്ല. പ്രോക്സി വിഭാഗത്തിന് ആയുധം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക, അത് ചർച്ചയിൽപ്പെട്ടതല്ല പെട്ടതല്ല. ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏക പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് എന്താണെന്ന് ചോദിച്ചാൽ, ആണവായുധത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾ തയ്യാറാണ്. അത് തങ്ങളുടെ കൈവശത്തിലുള്ള ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ഈ ഈ സംവിധാനത്തിന് അത് ലഘൂകരിക്കാനുള്ള എല്ലാവിധ സഹായങ്ങളും തങ്ങൾ ചെയ്തു കൊടുക്കും. അതിന് എന്ത് ചെയ്യണം? അതിന് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്, ഇറാൻ നിർദ്ദേശം മുന്നോട്ട് വെച്ച ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഉപരോധം പിൻവലിക്കുക. പൂർണ്ണമായിരിക്കുന്ന ഉപരോധം പിൻവലിക്കുന്നതോട് കൂടിയിട്ട് തങ്ങൾക്ക് ഈ പറയപ്പെട്ട കാര്യങ്ങൾ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ ലഘൂകരണ പ്രക്രിയ തങ്ങൾ ആരംഭിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. ഇവിടെ അമേരിക്ക കുടുങ്ങിപ്പോണ കാര്യം ഇതാണ്. അമേരിക്ക എല്ലാ സമയത്തും പറയുന്ന ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അറുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്ക് അവർ അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അത് വിഷയമല്ല, ഞങ്ങളത് ലഘൂകരിക്കാം, ഡൈല്യൂട്ട് ചെയ്യാം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഉപരോധം പിൻവലിക്കണം. ഉപരോധം പിൻവലിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അമേരിക്കക്ക് മറുപടി പറയാൻ സാധിക്കുന്നില്ല. കാര്യം ഈ ഉപരോധം കൊണ്ടാണ് രാജ്യത്തിന് ക്ഷീണം ഉണ്ടാക്കുന്നത്. ഇറാനിലെ സാമ്പത്തിക വിഷയങ്ങളും തൊഴിലില്ലായ്മ പ്രശ്നങ്ങളും പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ആ രാജ്യത്തുള്ള സാമ്പത്തിക തകർച്ചയുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ തുടർ ചലനങ്ങളാണ്. ആ ചലനങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഉപരോധം ഉണ്ടായത് കൊണ്ടാണ്. അത് എടുത്തു കളയണം എന്ന് പറയുന്ന സമയത്ത് അമേരിക്കക്ക് സമ്മതിക്കാൻ പ്രയാസമുണ്ട്. അങ്ങനെ യഥാർത്ഥത്തിൽ അമേരിക്ക പോലും കുടുങ്ങിപ്പോകുന്ന രീതിയിലാണ്. അപ്പോൾ ഈ ജനീവ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട അവർ അവർ പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം തന്നെ ഇതാണ്. അപ്പോൾ സമ്പുഷ്ട യുറേനിയവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് iran അഡ്വാൻസ് ആയിട്ട് തന്നെ ഒമാനെ ധരിപ്പിച്ച ഒരു പ്രധാനമായിരിക്കുന്ന കാര്യമാണ്, തങ്ങൾ സമ്പുഷ്ട യുറേനിയത്തിൽ നിന്ന് ആണവായുധം ഉണ്ടാക്കുന്നത് ഒഴിവാക്കാൻ തയ്യാറാണ് എന്ന് മാത്രമല്ല, ഈ യുറേനിയത്തിന്റെ കാഠിന്യം കുറക്കാനും തയ്യാറാണ്. എന്ത് ചെയ്യണം? ഉപരോധം പിൻവലിക്കണം. അപ്പോൾ ഉപരോധത്തിന്മേൽ എത്തുന്ന സമയത്ത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിലെ പ്രയാസം അനുഭവിക്കേണ്ടി വരും. അത് അന്താരാഷ്ട്ര ഈ മര്യാദയുടെ ലംഘനമായിട്ട് വരും. എന്തിനാണ് ഇപ്പോൾ നിങ്ങൾ iran ആക്രമിക്കുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായ രീതിയിൽ മറുപടി പറയാൻ തന്നെ ഇപ്പോൾ അമേരിക്ക പ്രയാസപ്പെടുന്ന സമയത്ത് ഈ ഒരു ചോദ്യം കൂടി അവരെ വല്ലാത്ത രീതിയിൽ അലോസരത ഉണ്ടാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ യുദ്ധവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളും അവസ്ഥകളുമെല്ലാം ഇസ്രായേലിന് വേണ്ടി അമേരിക്ക സൃഷ്ടിക്കുകയാണ്. അവർക്കുള്ള ഭീഷണി, അമേരിക്കക്ക് ഒരു കാലത്തും iran ഭീഷണിയല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. iran ആക്രമിക്കുന്ന സമയത്ത് മാത്രമേ അവർ തിരിച്ചടിക്കൂ. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഇസ്രായേൽ ആക്രമിച്ചിട്ടില്ലെങ്കിലും ഒരുപക്ഷെ iran തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇസ്രായേലിന്റെ നിലനിൽപ്പ്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ സൈനികാധിപത്യമുള്ള ശക്തരായിരിക്കുന്ന ഒരു രാജ്യമായി എല്ലാ കാലത്തും ഇസ്രായേൽ വേണമെന്ന് അമേരിക്ക ചിന്തിക്കുന്നു. അതോടനുബന്ധിച്ചാണ് തുടർന്നുള്ള ഈ വിഷയങ്ങളും പ്രവർത്തനങ്ങളും രീതികളൊക്കെ ഉണ്ടാകുന്നത്. ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമൊക്കെ ന്യായപരമായിരിക്കുന്ന കാര്യമാണ് പാലസ്തീനികൾ പറയുന്നത്. അവരുടെ ഭൂപ്രദേശത്താണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സൃഷ്ടിച്ചത്. അവരൊക്കെ അനാഥകളായ ആകപ്പെട്ട രീതിയിലാണ് സ്ഥിതികൾ. ഇപ്പൊ തന്നെ ഏകദേശം അറുപതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ശേഷിക്കുന്ന ആളുകളുടെ ജീവിത രീതിയൊക്കെ വളരെ ദയനീയമാണ്. അവർക്ക് പാർപ്പിടമില്ല, ഭക്ഷണമില്ല, മരുന്നില്ല, കുട്ടികൾക്ക് വിദ്യാഭ്യാസമില്ല. സർവ്വ മേഖലയിലും അവർ ഒറ്റപ്പെട്ടു പോകുന്ന രീതിയാണ്. ഇപ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നതോടുകൂടി ഗസ വാർത്തയല്ലാതെയാകുന്നു. അപ്പോഴും ഇറാന്റെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ അവിടെ തുടരുന്നു. എല്ലാവിധ കരാർ ലംഘനം അവർ ചെയ്യുന്നു. അപ്പൊ ഇസ്രായേൽ ഏത് തരത്തിൽ കരാർ ലംഘനം നടത്തിയാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് വിഷയമല്ല, അത് ന്യായീകരണ രീതിയായിട്ട് മാറുന്നു. അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ലോകത്തിലെ ഒരു സൈനിക ശക്തികളൊന്നും മുന്നോട്ട് വരുന്നില്ല. ആകെ മുന്നോട്ട് വരുന്ന ഒരേ രാജ്യത്തിന്റെ പേര് ഇറാനാണ്. ഇപ്പൊ റഷ്യ ആണെങ്കിലും ചൈന ആണെങ്കിലും അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല.
എന്നാൽ ഇറാൻ അത് പറയുന്നുണ്ട്, തങ്ങൾ ഏത് സമയത്തും നിങ്ങൾ സംയുക്തമാണെങ്കിലും ഒറ്റപ്പെട്ടാണെങ്കിലും യുദ്ധത്തിന് തങ്ങൾ തയ്യാറാണ് എന്നുള്ളതും അതിശക്തമായിരിക്കുന്ന തിരിച്ചടി നിങ്ങൾക്കുണ്ടാവും, അത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തതാണ് എന്നും തുറന്നു പറയുന്ന ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇറാൻ മാത്രമാണ്. അതാണ് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്തും അമേരിക്കക്ക് വല്ലാത്ത രീതിയിൽ അലോസരവും പ്രയാസവും ഉണ്ടാക്കുന്ന ഇറാന്റെ നിലപാടുകളാണ്. ഇറാൻ നിലപാടിന് മാറ്റമില്ല, യുദ്ധത്തിനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു, ആവർത്തിച്ച് പറയുന്നു, നിങ്ങളുടെ കപ്പലുകൾ പോലും സുരക്ഷിതമല്ലെന്ന് പറയുന്നു. അങ്ങനത്തെ ഒരുപാട് വിഷയത്തിന്റെയും പ്രശ്നത്തിന്റെയും മധ്യയാണ് ഇപ്പോൾ അമേരിക്ക നടക്കുന്നത്. അതുകൊണ്ട് ജനീവ കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു മാന്യമായ രീതിയിൽ ഒത്തുതീർപ്പ് ഉണ്ടാവുക എന്നുള്ളത് അമേരിക്കയേക്കാളേറെ, ഇറാനേക്കാളേറെ ആവശ്യം അമേരിക്കക്കാണ്. യുദ്ധത്തിന്റെ അവസാന ഭാഗത്തെക്കുറിച്ച് യാതൊരു രീതിയിലുള്ള ഒരു രൂപവും ഇല്ല എന്നുള്ളത് അവരെ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുത്തുന്നുണ്ട് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇസ്രായേലിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, അവരുടെ നിലനിൽപ്പിന്റെ വിഷയമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ ഏതെങ്കിലും തരത്തിൽ തളർന്നിട്ടില്ലെങ്കിൽ, സൈനിക മാറ്റം ഉണ്ടായിട്ടില്ലെങ്കിൽ ഭാവിയിൽ അത് സാരമായിട്ട് ബാധിക്കും. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ കൃത്യമായ രീതിയിൽ അറിയാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ലോകത്ത് ലോകം ഇപ്പോൾ ജനീവയിലേക്ക് ഉറ്റുനോക്കുന്നു എന്നൊക്കെ പറയുന്നതിൽ ഒരു ഒരുപാട് അർത്ഥ കാര്യങ്ങളൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ജനീവയിലെ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു രൂപം എത്തിയിട്ടില്ലെങ്കിൽ ഒരു മറ്റൊരു ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തീയതി തീരുമാനിക്കും എന്നല്ലാതെ അതിനപ്പുറം വല്ലാത്ത സംഭവങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാര്യം എന്ന് പറഞ്ഞാൽ സ്വരൂപിച്ചുണ്ടാക്കിയിട്ടുണ്ട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളൊക്കെ. എന്നാൽ അത് പ്രയോഗവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത രീതിയിൽ പ്രയാസം ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധക്കപ്പലിനെയും സൈനികരെയും സംവിധാനത്തെയും യുദ്ധ വിമാനങ്ങളും അടക്കമുള്ള എല്ലാ യുദ്ധ സംവിധാന കാര്യത്തിനും സുരക്ഷ ഒരുക്കുക എന്നുള്ള വളരെ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയമുണ്ട്. അത് പിറകോട്ട് പോകുന്ന സമയത്ത് ഭാവിയിൽ അത് അമേരിക്കക്ക് സാരമായിട്ട് ബാധിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ കാര്യങ്ങൾ മാത്രമാണ് ചിന്തിക്കുന്നത്. അവരും അവരുടെ നിലനിൽപ്പും അവരുടെ അവരുടെ വിഷയങ്ങളും അവരും അവരുടെ പ്രശ്നങ്ങളും അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന രാജ്യമാണ് ഇസ്രായേൽ. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അമേരിക്കയുടെ കാര്യം മാത്രമല്ല, മറ്റു ലോക രാജ്യങ്ങൾ അമേരിക്കയിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട് എന്നതിനാൽ അവരുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും സൈനികർക്ക് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അമേരിക്ക തന്നെ ഒരുക്കേണ്ടതുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അയ്യായിരത്തോളം അമേരിക്കയുടെ സൈനികർ നഷ്ടപ്പെട്ടിട്ടുണ്ട് അവർക്ക്. അത് വല്ലാത്ത രീതിയിലുള്ള ആഘാതം ഇപ്പോഴും അമേരിക്കക്കുണ്ട്. പറയുന്ന സമയത്ത് അവർ തന്നെ സമ്മതിച്ചാണ് ഏകദേശം അയ്യായിരത്തോളം. അപ്പൊ എത്രത്തോളം അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടാക്കിയ ഒരു യുദ്ധം തന്നെയാണ് ഇറാഖ് യുദ്ധം എന്നുള്ളത് വിസ്മരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതോടനുബന്ധിച്ച് ഇറാനിൽ നിന്നും കൂടി അത്രയും മാരകമായിരിക്കുന്ന ഒരു ആക്രമ രീതികൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാലത്തും അമേരിക്കയ്ക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മുറിവേൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.